Hello guys, good morning. ഇപ്പോൾ ഇതാ സമയം 7:30 ആയിട്ടുണ്ട്. അപ്പം ഞാനിത് ജിമ്മിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ് ഗായ്സ്. നല്ല മഴയും നല്ല കാറ്റൊക്കെയാണ് രാവിലെ തന്നെ. മാത്രമല്ല ഗായ്സ്, ഇത് കണ്ടില്ലേ, ഈ ചുറ്റുവട്ടത്തിൽ ഇപ്പം ഞാൻ മാത്രമേ ഉള്ളൂ ഗായ്സ്. പുലി പെട്ടെന്ന് വന്ന് ചാടിയാൽ പോലും എങ്ങോട്ടും ഓടാൻ പറ്റില്ല, വേറെ ആളെ പിടിക്കാൻ വേറെ ആളില്ല, ഞാൻ മാത്രമേ ഉള്ളൂ ഗായ്സ്. അപ്പം ഞാൻ ചുറ്റിലും നോക്കിയിട്ട് നടക്കുന്നുണ്ട്. നമുക്ക് വേഗം തന്നെ നടന്നേക്കാം. അറ്റ് ലാസ്റ്റ് ഞാനിതേ ജിമ്മിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ജിം എത്തി ആക്ച്വലി. അപ്പോൾ ജിമ്മിലെത്തി. അപ്പോൾ ഇന്നത്തെ വർക്കൗട്ട് ലെഗ് ഡേ ആയിരുന്നു. ഇന്ന് നല്ല രീതിക്ക് പണിയായിരുന്നു കേട്ടോ ഗൈസ്. ഇന്ന് നല്ല രീതിക്ക് എനിക്ക് പണിയായിരുന്നു. കാലിനൊന്നും എനിക്ക് വയ്യ. എന്നാലും വീഡിയോയ്ക്ക് പോസ് ചെയ്യാനും പറ്റുന്നില്ല, ചെയ്യാതിരിക്കാനും പറ്റുന്നില്ല. അങ്ങനെ ഒരു അവസ്ഥയായിരുന്നു ഗൈസ്. കാർത്തിക എങ്ങനെയല്ലോ ചെയ്യുന്നുണ്ട് ഗൈസ്. അവൾ എൻ്റെ സെയിം വെയിറ്റ് ഇട്ടിട്ട് തന്നെയാണ് ചെയ്യുന്നത്. എന്നിട്ടും അവൾ ചെയ്യുന്നുണ്ട്. എനിക്ക് ചെയ്യാൻ കുറച്ച് പാടായിട്ട് തോന്നിട്ടോ ഗൈസ്. എല്ലാ വർക്കൗട്ടും നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇത് നമ്മുടെ ലാസ്റ്റ് വർക്കൗട്ടാണ്. എൻ്റെ മോസ്റ്റ് ഫേവറേറ്റ് വർക്കൗട്ട് കൂടിയാണ് ഇത് ഗൈസ്. അങ്ങനെ ഇന്നത്തെ വർക്കൗട്ടൊക്കെ തീർത്ത് നമ്മളിതാ ഗൈസ് വീട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇന്ന് കാല് നല്ല വേദനയുണ്ട് കേട്ടോ ഗൈസ്. ഞാൻ ലെഗ് ഡേ ഫസ്റ്റായിരുന്നു, അതുകൊണ്ട് എനിക്ക് ഭയങ്കര വേദന. ഞാൻ എങ്ങനെയല്ലോ പമ്മി പമ്മിയാണ് നടക്കുന്നത്. വണ്ടി വിളിക്കാച്ച ഓട്ടോ ഒന്നും അവിടെ കാണുന്നുമില്ല ഗൈസ്. അപ്പോൾ ഇതാ കുറച്ച് പോസൊക്കെ ഇട്ടിട്ട് ഞാനിതാ വീട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്. ഇപ്പോഴും അതെ, ഞാൻ ഒറ്റയ്ക്കാണ്. സാധാരണ ഇവിടെയൊക്കെ എസ്റ്റേറ്റിൽ പണിയെടുക്കുന്നവരുണ്ടാവും. ഇന്ന് എന്താണെന്നറിയില്ല, ആരുമില്ല ഗൈസ്. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പം അതിൻ്റെതായൊരു പേടി എനിക്കുണ്ട് ഗൈസ്. എന്നാലും നമുക്ക് നടന്നല്ലേ പറ്റുള്ളൂ. അപ്പം ഞാനിതാ നടന്നുകൊണ്ടിരിക്കുകയാണേ. നടന്ന് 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 എത്തുന്നില്ല. നമ്മളെ ടൗണിൽ നിന്ന് കുറച്ച് കുറച്ച് ദൂരം ഉണ്ട് കേട്ടോ ഗൈസ് വീട്ടിലേക്ക്.
നല്ല പടാ അത്. പഴയ ഫസ്റ്റ് പടാ വിജയിന്റെ.
വിജയിന്റെ.
തുറക്കണേ. തുറന്നു. I, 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 I. യ്യോ, എൻ്റെ അമ്മ.